സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം. ലോകം മുഴുവൻ പരന്നുകിടന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ നട്ടെല്ലായി നിലകൊണ്ട രാജ്യത്തിന്റെ ഒടുവിലത്തെ രാജ്ഞി queen elizabeth. തന്റെ ഇരുപത്തിയാറാം വയസ്സിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രത്തിന്റെ നേതാവായി ചുമതലയേറ്റ elizabeth ഏഴ് പതിറ്റാണ്ടുകാലം ബ്രിട്ടനെ സേവിച്ച് ചരിത്രം സൃഷ്ടിച്ചു. വളരെ കർശനമായ നിയമങ്ങളും നിയന്ത്രണങ്ങളുമാണ് ആധുനിക കാലത്തും രാജകുടുംബം പാലിച്ചു പോരുന്നത്. എന്നാൽ elizabeth രാജ്ഞി ഒരിക്കൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്ത് ലോകത്തെ ആകെ ഞെട്ടിച്ചു. അമ്പരപ്പോടെ ലോകം ആ കാഴ്ച നോക്കി നിന്നു. ആദ്യമായും അവസാനമായും രാജ്ഞി തല കുമ്പിട്ടു. ഭരണാധികാരി ഒരിക്കലും തല കുമ്പിടാൻ പാടില്ല എന്ന രാജനിയമമാണ് elizabeth രാജ്ഞി അന്ന് തെറ്റിച്ചത്. ഡയാന രാജകുമാരിയുടെ മരണത്തിലാണ് ആ നിമിഷമുണ്ടായത്. elizabeth രാജ്ഞിയുടെ മരുമകളും ചാൾസ് രാജാവിന്റെ ആദ്യ ഭാര്യയുമായ ഡയാന രാജകുമാരിയുടെ മരണം ബ്രിട്ടനെ ആകെ തളർത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പാരീസിലെ ഒരു കാർ അപകടത്തിൽപ്പെട്ടാണ് ഡയാന കൊല്ലപ്പെട്ടത്. ഡയാനയുടെ മരണത്തെ തുടർന്ന് ബക്കിംഗ്ഹാം കൊട്ടാരം നിശബ്ദമായി. elizabeth രാജ്ഞി ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കുകയോ പതാക താഴ്ത്തിക്കെട്ടാൻ ഉത്തരവിടുകയോ ചെയ്തില്ല. തങ്ങളുടെ പ്രിയപ്പെട്ട രാജകുമാരിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ ബ്രിട്ടനും ലോകം മുഴുവനും വിതുമ്പുകയായിരുന്നു. രാജകൊട്ടാരത്തിന്റെ നടപടിയിൽ ജനങ്ങൾ അതൃപ്തരാണെന്ന് മനസ്സിലാക്കിയ elizabeth രാജ്ഞി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. ബക്കിംഗ്ഹാം കൊട്ടാരത്തിന് മുന്നിലൂടെ ഡയാനയുടെ ശവമഞ്ചം കടന്നുപോകുന്ന സമയം മാർഗരറ്റ് രാജകുമാരിക്കും മറ്റ് രാജകുടുംബാംഗങ്ങൾക്കുമൊപ്പമായിരുന്നു രാജ്ഞി. ശവമഞ്ചം കടന്നുപോയതും രാജ്ഞി തല കുമ്പിട്ടു. ലോകത്തെ ഞെട്ടിച്ച കാഴ്ചയായിരുന്നു അത്. രാജകുടുംബാംഗങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങളിലൊന്നായിരുന്നു രാജ്ഞി ആദ്യമായും അവസാനമായും തെറ്റിച്ചത്. മാത്രമല്ല, ഒരു രാജകുമാരിക്ക് ലഭിക്കേണ്ട എല്ലാ ബഹുമതികളോടെയുമാണ് ഡയാന രാജകുമാരി അടക്കം ചെയ്തത്. പുഞ്ചിരി നിറഞ്ഞ കണ്ണുകളും കാരുണ്യം നിറഞ്ഞ മുഖവും ഡയാന, വെയിൽസിന്റെ രാജകുമാരി. ലോകം ഇത്രയധികം സ്നേഹിച്ചൊരു രാജകുമാരി വേറെ ഉണ്ടാവില്ല. ജീവിച്ചിരിക്കുമ്പോഴും മരണത്തിന് ശേഷവും ഡയാന എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞുകൊണ്ടേയിരുന്നു. വിവാഹശേഷം ഡയാന ധാരാളം സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ലോകമാധ്യമങ്ങൾ വിടാതെ പിന്തുടർന്നിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ഡയാനയുടേത്. അവർ പലപ്പോഴും വിവാദങ്ങൾക്ക് പാത്രമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ചാൾസ് രാജകുമാരനിൽ നിന്നും വിവാഹമോചനം തേടി. ചാൾസിന് കാമില പാർക്കറുമായുള്ള പ്രണയമായിരുന്നു അതിന് കാരണം. ജനങ്ങളുടെ രാജകുമാരി എന്നാണ് ഡയാന അറിയപ്പെട്ടിരുന്നത്. രാജകൊട്ടാരത്തിന്റെ പ്രൗഢി ജീവിതത്തിൽ നിന്നും ഇറങ്ങി അവർ എപ്പോഴും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കാണാൻ ശ്രമിച്ചിരുന്നു. അക്കാലത്ത് സമൂഹം തീണ്ടാപ്പാടകലെ നിർത്തിയിരുന്ന എയ്ഡ്സ് രോഗികളെയും ക്ഷയരോഗികളെയും അവർ ചേർത്ത് നിർത്തി. ചാൾസ് രാജകുമാരനുമായുള്ള വേർപിരിയലിന് ശേഷവും അവർ തന്റെ ജീവിതത്തിൽ മാതൃക കാട്ടി.
തനിക്ക് ലഭിച്ച കോടികൾ വിലയുള്ള വസ്ത്രങ്ങളും സമ്മാനങ്ങളും പരസ്യമായി ലേലം ചെയ്തു. പിന്നീട് ആ തുക ചാരിറ്റിക്കായി വിനിയോഗിച്ചു. മോട്ടോർ സൈക്കിളിൽ തന്നെ പിന്തുടർന്ന ഒരു കൂട്ടം പാപ്പരാസികളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഡയാനയ്ക്ക് അപകടം സംഭവിച്ചത്. അമിത വേഗതയിൽ വന്ന കാറ് ഒടുവിൽ ഹൈവേയുടെ നടുവിലുള്ള തൂണിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിന് തൊട്ടു പിന്നാലെ അവിടെ ഉണ്ടായിരുന്ന പാപ്പരാസികൾ ഡയാനയെയും മറ്റുള്ളവരെയും സഹായിക്കാൻ ശ്രമിക്കുകയായിരുന്നില്ല. പകരം ചിത്രങ്ങൾ പകർത്തുക മാത്രമാണ് ചെയ്തതെന്നാണ് സാക്ഷിമൊഴികൾ പറയുന്നത്. അപകടത്തിന് പിന്നാലെ ലോകമൊട്ടാകെ ആദ്യം പാപ്പരാസികളെ കുറ്റപ്പെടുത്തി. ഡയാനയുടെ മരണവാർത്ത ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ഒരു കോടിയോളം ജനങ്ങളാണ് പ്രിയപ്പെട്ട രാജകുമാരിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. രാജകുമാരിയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ തുടരാൻ ഡയാന മെമ്മോറിയൽ ഫണ്ടിലേക്ക് വൻതുക സംഭാവന ലഭിക്കുകയും ചെയ്തിരുന്നു.